elstone estate management കുറേ കാലങ്ങളായി തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ എത്രയോ വർഷങ്ങളായി അവർ ഈ നടപടിയാണ് സ്വീകരിക്കുന്നത്. മാനേജ്മെൻറ്റ് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ല. അവരെത്രയോ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ യൂണിയനും ഒന്നിച്ചാണ്. INTUC, CITU, STU അതുപോലെയുള്ള എസ്റ്റേറ്റിലെ എല്ലാ യൂണിയനുകളും ഒറ്റക്കെട്ടായി ചർച്ച ചെയ്തിട്ടാണ് സമരങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്തപ്പോൾ തൊഴിലാളികളുടെ കൂടി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില പ്രക്ഷോഭങ്ങൾ അവർ ആരംഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റും കൂടെ മുൻകൈ എടുത്തുകൊണ്ട് തൊഴിൽ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കിട്ടാനുള്ള കാശിൻ്റെ കൂടി കാര്യം കോടതിയിൽ ഉന്നയിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് കോടതിയിലാണ് കാശ് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പോൾ കോടതിയും കൂടി നിർദ്ദേശപ്രകാരം തൊഴിലാളികൾക്ക് കൂടി കൊടുക്കേണ്ടതാണ്. അതാണുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് എല്ലാ യൂണിയനുകളും പെരുമാറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ വ്യത്യസ്തമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സമരം ചെയ്യുന്ന ആൾക്കാർക്ക് ആരാ ആനുകൂല്യം കൊടുക്കേണ്ടത്? മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റിനാണ് ഗവൺമെൻറ് പൈസ കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നൊരു വിഹിതം ഇവർക്കും കൂടി കൊടുക്കണം. ആ കാര്യങ്ങൾ കൂടി കോടതിയിൽ ഉന്നയിക്കാൻ വേണ്ടി തൊഴിലാളി സംഘടനകളെല്ലാം യോജിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാ തൊഴിലാളി സംഘടനകളും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണത്. ഇപ്പോൾ എന്താണ് അവർ ഒരു കുറച്ച് തൊഴിലാളികൾ വേറിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. തൊഴിലാളികൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ അവരുടെ കൂടെ തന്നെയാണ്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കിട്ടണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്താ തർക്കം? സമരമൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അവകാശമില്ലേ? അത് നടക്കട്ടെ അതിൻ്റെ വഴിക്ക്. ആളുകളുടെ ദുരന്ത ബാധിതരുടെ വീട് പണിയുന്ന തടയുന്നതാകുമ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ എന്താ ചെയ്യാന്നുള്ളത് ജനം തീരുമാനിക്കും. അല്ലാണ്ട് ഇപ്പം എന്താ, ഗവൺമെൻറ് തീരുമാനിച്ചോട്ടെ. ഞങ്ങൾക്ക് അതിൽ വേറെ വിഷയമൊന്നുമില്ല.
അല്ല, ഇവിടെ ഗവൺമെൻറ് ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ടൗൺഷിപ്പിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുക എന്നത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ തൊഴിലാളികൾ ഉന്നയിക്കുന്ന വിഷയം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പക്ഷേ അതിപ്പോൾ ഈ ടൗൺഷിപ്പിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത ഘട്ടത്തിൽ ഉണ്ടായ പ്രശ്നമല്ല. എത്രയോ വർഷങ്ങളായി തന്നെ കുടിശ്ശികയായി തുക ലഭിക്കാനുള്ള ഒരുപാട് കുടിശ്ശികയായി നിൽക്കുകയാണ് തൊഴിലാളികൾക്ക്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഇടപെടലും ചർച്ചയും നടന്നപ്പോൾ മാനേജ്മെൻറ്റ് ആ ഘട്ടത്തിലെല്ലാം പണം നൽകുമെന്ന് പറഞ്ഞെങ്കിലും അത് കൊടുക്കാതിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമി എടുത്തപ്പോൾ ഉണ്ടായൊരു പ്രശ്നമല്ല ഇത്, നേരത്തെ ഉള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഗവൺമെൻറ് മാനേജ്മെൻറ്റ് കോടതിയെ സമീപിച്ചതിൻ്റെ ഭാഗമായി കെട്ടിവെച്ച കാശ് ഉൾപ്പെടെയുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാനേജ്മെൻറ്റാണ് തൊഴിലാളികൾക്ക് പണം കൊടുക്കാനുള്ളത്. ആ പണം അടിയന്തരമായി കൊടുക്കണമെന്ന കാര്യത്തിൽ, മാനേജ്മെൻറ്റ് കൊടുക്കണമെന്ന കാര്യത്തിൽ ഞങ്ങളുടെ ആവശ്യം അതുതന്നെയാണ്. എന്നാൽ നമുക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് ഉണ്ടായത്. ആ ദുരന്തബാധിതർക്ക് ഇനിയും പെർമനൻ്റ് വീടിലേക്ക് മാറാതിരിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇന്നലെ ഹൈക്കോടതി വിധി വന്ന ഉടനെ തന്നെ ഗവൺമെൻറ് ഈ സ്ഥലം വളരെ പെട്ടെന്ന് തന്നെ രാത്രി തന്നെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അടിയന്തരമായി വീടുകളും ടൗൺഷിപ്പുമൊക്കെ ദുരന്തബാധിതർ കൈമാറേണ്ടതുണ്ട്. അതോടൊപ്പം തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റ് തയ്യാറാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
തൊഴിലാളികൾ ഇവിടുത്തെ ആനുകൂല്യങ്ങൾ കിട്ടാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് പെരുന്നാൾ വന്നു, വിഷു വന്നു, ഈസ്റ്റർ വരികയാണ്. ഇവരുടെ ശമ്പളം, ഗ്രാറ്റുവിറ്റി, മറ്റ് കാര്യങ്ങൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് Labour department additional labour commissioner കളക്ടറേറ്റിൽ വന്ന് ഇത് തറക്കല്ലിടുന്നതിന് മുമ്പേ ഒരു ധാരണ ഉണ്ടാക്കി. ഈ പണി തുടങ്ങുന്നതിന് മുമ്പേ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ഇത് പരിഹരിക്കാൻ ഇവർ തയ്യാറല്ല. ഗവൺമെൻറ് ഇത് ഇടപെടുന്നില്ല. ഈ തൊഴിലാളികൾ 300 കുടുംബത്തെ ഇവിടെ പുനരധിവാസം നടത്തുമ്പോൾ 300 കുടുംബത്തെ പട്ടിണിയും ജോലിയും ഇല്ലാതെ പോവുക. അത് ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധിക്കുന്നില്ല, ജില്ലാ ഭരണകൂടം ശ്രദ്ധിക്കുന്നില്ല. അത് പരിഹാരമുണ്ടാക്കുകയില്ലെങ്കിൽ തൊഴിലാളികൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. അത് പരിഹരിക്കാനുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഇടപെടണം.